ഹലോ, എജാതി കിടിലം വർക്കാണ് അറിയ വർക്ക്. ഏതൊരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു വീട്, വീടിന് വഴി, വഴിയിൽ ഒരു കിണർ, ഇതൊക്കെയാണ് ഏറ്റവും വലിയ സ്വപ്നം. അതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇവിടെ കണ്ടോ, നമ്മൾ ഇറ്റാച്ചി വെച്ചിങ്ങാട്ട് കിണർ കുഴിച്ചതാണ്. കിണർ കുഴിച്ചപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് വെള്ളം കാണാൻ സാധിച്ചു. സംഗതി ഒരു വയൽ പോലത്തെ ഒരു പ്രതീക്ഷ, വയലല്ല എങ്കിലും ഒരു വയൽ പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇറ്റാച്ചി കൊണ്ടൊക്കെ കുഴിച്ചെടുത്ത് കാണാന്ന് പറഞ്ഞാൽ അത് വലിയ വലിയൊരു സംഗതി തന്നെയാണ്. കാരണം ഈ ഏരിയനെ സംബന്ധിച്ച് കുറേ പാറകളും കാര്യങ്ങളൊക്കെ ആണുള്ളത്. അതുകൊണ്ട് കുഴിക്കാൻ ഒരു കിണർ ഈ പാർട്ടി കുഴിച്ചിങ്ങാട്ട് അത് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇവിടെ ഒരു വെള്ളം കാണുമ്പോൾ എല്ലാവർക്കും ഇത് വലിയൊരു അതിശയമായിട്ടാണ്. കാരണം ഇറ്റാച്ചിനോട് മണ്ണ് മാന്തിയ പോലത്തിനും വെള്ളം കണ്ട് അതൊരു അതിശയമായിട്ട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുള്ള് റെഡി ചെയ്ത് ഇങ്ങാട്ട് ഇതിന് ലേശം ഒരു ഇടിയുന്ന രീതിയിലുള്ള മണ്ണുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇനി താത്തി പോകണം. ഇറ്റാച്ചി വെച്ച് താത്താൻ കഴിയില്ല ഒന്ന്, രണ്ട് മനുഷ്യന്മാരെ വെച്ച് നമുക്ക് താത്തി പോകാൻ കഴിയില്ല. ഈ രീതി താത്തി പോയിട്ട് ഇത് കിണർ ഇടിഞ്ഞാളും. അപ്പോൾ ഇനി നമ്മളിവിടെ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു റിങ് വാർക്കണം. സാധാരണ റിങ്ങൊക്കെ നമ്മൾ വാർത്ത റിങ് വാർത്ത് എടുത്തു കൊണ്ടുവരാനുള്ള ചെയ്യല്. ഇത് അങ്ങനല്ല, ഇത് കിണറിൻ്റെ അടിയിൽ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, റിങ് വാർക്കണം. അതാണ് നമ്മൾ നമ്മളെ പരിപാടി. ആ റിങ് വാർത്തിട്ടാണ് എന്ത് ചെയ്യുക, ഈ കല്ലൊക്കെ ഉണ്ടോ ചെത്തുന്ന കല്ല് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യും, ആ റിങ്ങിൻ്റെ മുകളിൽ വെച്ചിങ്ങാട്ട് റിങ്ങിനെ താഴോട്ടേക്ക് ഇറക്കി കൊണ്ടുപോവാണ് ചെയ്യുക. പൊതുവേ നമ്മളൊക്കെ ഈ സാധനം ഇതൊക്കെ ഇതാ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഷീറ്റ് കണ്ടോ, ഈ ഷീറ്റ് കൊണ്ട് നമ്മൾ റൗണ്ടാക്കണം. കിണറിൻ്റെ അവിടെ റൗണ്ടാക്കി ഇതിനെ അടി ബാക്കിൽ കുറ്റി അടിച്ചാണ്ട് കോൺക്രീറ്റ് ഇടാനുള്ളൊരു സെറ്റപ്പാണ് ഇപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലേ ഇത് നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ചില സ്ഥലത്തൊക്കെ നമ്മൾ കിണർ കുഴിച്ച് കഴിഞ്ഞിട്ട് അടിയിൽ നമ്മൾ വയൽക്കണ്ണില്ല നല്ല ഉറപ്പുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടും. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, പ്രശ്നമില്ല. കിണർ നമ്മൾ മാക്സിമം താത്തനെടുത്തോളം താത്തി കഴിഞ്ഞിങ്ങാട്ട് നമ്മൾ അടിയിൽ നിന്ന് തന്നെ കെട്ടി പോന്നാൽ മതി, ഒരു പ്രശ്നമില്ല. ഈ ഒരു ഏരിയയെ സംബന്ധിച്ച് നമുക്കത് നടക്കൂല. കാരണം ഇത് പണിയെടുക്കും തോറും ഇത് താവും തോറും ഇതിങ്ങനെ കിണർ കിണർ ഇടിഞ്ഞ് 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 വരികയാണ് ചെയ്യുക. ആ ഇടിച്ചിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഇവിടെ നമ്മൾ ഐഡിയകൾ മാറ്റി പിടിക്കേണ്ടതുണ്ട്. എല്ലാ സ്ഥലത്തും ഒരേ ഐഡിയകളല്ല വേണ്ടത്, ഈ സ്ഥലത്ത് നമ്മൾ ഐഡിയകൾ മാറ്റി പിടിക്കണം. അപ്പോൾ ഇത് കാണുന്ന ഇത് കല്ല് ചെത്തുന്ന കാണുന്ന ആൾക്കാർ ചെറിയ സംശയങ്ങളുണ്ടാവും, എന്തിനാ ഇപ്പോൾ കല്ലൊക്കെ ചെത്തുന്നത്, മുറിക്കല്ല് വെച്ചാൽ പോലെയുള്ള അഭിപ്രായം കണ്ടാവും. പോരാ, ഇവിടെ നിർബന്ധമായിട്ട് നമുക്ക് എന്ത് വേണം അറിയോ, കല്ല് ചെത്തണം. ഒരു ലോഡ് കല്ല് വാങ്ങി ഒരു അഞ്ച് ആറ് ലൈൻ നമുക്ക് പൊന്തിക്കാണ്ടാവും, അത് നിർബന്ധമായിട്ട് നമുക്ക് ചെത്തണം. നല്ല അൽഹംദുലില്ലാ നല്ല വൃത്തിയുള്ള നല്ലൊരു വെള്ളമാണ്, ഒരു കുഴപ്പമില്ല. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലൊക്കെ മാ ഒരുപാട് ആയുള്ള ഏരിയ തന്നെയാണ്. പക്ഷെ ഇറ്റാച്ചി വെച്ചിട്ടും വെള്ളമൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ ലാഭങ്ങൾ തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. കാരണം ഒരു ഇറ്റാച്ചി കൊണ്ട് നമുക്ക് ഏകദേശം ഒരു അഞ്ച് കോല്, നാലര അഞ്ച് കോല് താവും. ഇപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഒരു കോലിന് അയ്യായിരം ഉറുപ്പ്യാണ് കൂലി വരുന്നത്, കരാറെടുക്കുന്നത്. അപ്പോൾ ഇറ്റാച്ചി ആകുമ്പോൾ നമുക്ക് വെറും അയ്യായിരം ഒരു കോലിൻ്റെ പൈസ നമുക്ക് വരില്ല. അപ്പോൾ നമ്മളിന്നത് വിഷയം അതൊന്നുമല്ല, നമുക്ക് എന്താണ് നമ്മളെ കമ്പി റി അടിയിൽ ബെൽറ്റ് വാർക്കണം കേട്ടോ.
റിങ് റിങ് അടിച്ചിങ്ങാട്ട് ഈ റിങ് നമ്മൾ അടി അവിടെ കൊണ്ടുപോയി വെച്ച് വാർക്കാനുള്ളതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ കമ്പി കുറ്റി അടിച്ചിങ്ങാട്ട് കിണറിൽ കിണർ കുഴിക്കുന്ന ആൾക്കാരുണ്ടാവും, പൊട്രാക്ടർ പോലത്തെ സാ അല്ല കോമ്പസ് പോലത്തെ സാധനം ഉണ്ടാവും ഓലെ കയ്യിൽ. ആ സാധനം നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങാട്ട് ഇങ്ങനെ വരച്ചിങ്ങാട്ട് കുറ്റിയടിച്ച് കമ്പി എ ടി എമ്മിൻ്റെ കമ്പി കൊടുത്താണ് നമ്മൾ കെട്ടുന്നത്. അത് എ ടി എമ്മിൻ്റെ കമ്പി ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ടമ്പർ നമ്മൾ ഒടിഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എ ടി എമ്മിൻ്റെ കൊടുത്തത്. ഓക്കെ, ഈ കമ്പി ഇങ്ങനെ കൊണ്ടുവന്ന്. പക്ഷേ ഇനി ഈ റിങ്ങിന് പ്രത്യേകത ഉണ്ട്. നമ്മൾ വീടിന് അടിക്കുന്ന റിങ്ങിൻ്റെ മാതിരിയല്ല ഈ റിങ്. ഈ റിങ്ങിന് വെറൈറ്റി ഉണ്ട്, ഒരു മോഡൽ. ഇത് ഞാൻ കെട്ടുന്ന രീതിയിൽ തന്നെയാണ് അവിടെ കൊണ്ടുപോയി ഇറക്കുക. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഈ റിങ്ങിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം നാലോ അഞ്ചോ ആറോ വരി നമ്മൾ പടവ് ചെയ്യും. ഇവിടെ നമ്മൾ കല്ല് ചിത്രം കണ്ടില്ലേ, അത് ഇതിൻ്റെ മുകളിൽ ചെയ്യാനുള്ളതാണ്. ഈ ആറ് വരി കല്ല് പടവ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് തുരന്ന് തുരന്ന് ഇറക്കി ഇറക്കി കൊണ്ടുപോകണം. അതിന് വേണ്ടിയാണ് ഇതെന്ത് ഈ ഒരു ത്രികോണം മോഡലുള്ള റിങ് നമ്മൾ അടിച്ചത്. ത്രികോണം മോഡലുള്ള റിങ് അടിച്ച് അവിടെ വെച്ചാൽ എന്താവുള്ളൂ, സംഭവം നമുക്ക് സെറ്റാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ ഒരു മെയിൻ പരിപാടി. ഈ ഒരു പണി തീർന്നാൽ മാത്രമേ എന്താവുള്ളൂ, നമുക്ക് ബാക്കിയുള്ള ഇവർക്ക് കിണറിൻ്റെ പണിക്കാർക്ക് ബാക്കിയുള്ള പണികൾ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടി എന്താണ്, ഈ റിങ്ങും കാര്യങ്ങളും അവിടെ കൊണ്ടുപോയി വെച്ച് കാർഡ്ബോർഡൊക്കെ വളച്ച് റെഡിയാക്കി കൊടുത്ത് അത് നമുക്ക് എന്ത് ചെയ്യണം, റൗണ്ട് മാതിരി കോൺക്രീറ്റ് ഇട്ട് കൊടുക്കണം. ഒരു എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബെൽറ്റ്, മെയിൻ ഉദ്ദേശിക്കുന്നതാണ് ബെൽറ്റ്. ആ ബെൽറ്റ് ഇങ്ങോട്ട് ക്ലിയർ ആകുമ്പോൾ എന്താവുള്ളൂ, ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി വരുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ സെൻട്രിങ്ങിൻ്റെ പണിക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഒരു സെൻട്രിങ്ങിൻ്റെ വർക്ക് മാത്രമേ എടുക്കുള്ളൂ, എല്ലാ വർക്കും നമ്മൾ ചെയ്യണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഒരു വർക്ക് മാത്രമേ ചെയ്യുള്ളൂ, ഞാനൊരു വർക്ക് മാത്രമേ പഠിച്ചുള്ളൂ, ആ ഒരു കാഴ്ചപ്പാട് നമ്മളെല്ലാത്തിലും നിൽക്കണം. എല്ലാ സാധനവും നമ്മളെ സൈറ്റിൽ കാര്യങ്ങളെത്തി. ഏ ഇനി ഇത് പ്രശ്നമില്ല, ഇത് ഇത് ഇതൊക്കെ വലിയ റിസ്ക് ഇല്ല. ഇത് പത്തൊമ്പതിൻ്റെ കമ്പി പന്ത്രണ്ടിൻ്റെ കമ്പിയൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നിലിട്ട് എന്ത് ചെയ്യണം, അത് കറക്റ്റ് വളച്ച് റെഡിയാക്കി കൊണ്ടുപോകും. ഇതാകുമ്പോൾ പ്രശ്നമില്ല, ഇതാകുമ്പോൾ വലിയൊരു റിസ്ക് വരില്ല. കാരണം റിങ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കമ്പി ഇതിനുള്ളിൽ കോത്തിട്ട് നമ്മളിങ്ങനെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ മതി, എന്നാൽ ഒരു റിസ്ക്കില്ല. ഇത് കിണർ പണി എടുക്കുന്ന ആൾക്കാർക്ക് തന്നെ ഈ ഒരു വർക്ക് ചെയ്യേണ്ടത്. ഇത് സെൻട്രിങ്ങാരൊന്നും ഒരു ആവശ്യമില്ല ഈ ഒരു പണിക്ക്. ഇത് ചീള് കേസ്, ഇതൊന്നും വലിയൊരു സംഭവമല്ല. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മളിവിടെ ഫുള്ള് ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി ഈ സാധനമൊക്കെ കിണറ്റിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കോൺക്രീറ്റിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ ഇതോടെ കൂടെ തന്നെ നമുക്ക് എന്താ പറയുക, കല്ലും കാര്യങ്ങളും ചെത്തിക്കിട്ടണം. ഈ കല്ല് കിണറിൻ്റെ കല്ല് ചെത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കിണറിൻ്റെ കല്ല് ചില ആൾക്കാർ ചോദിക്കും, നമ്മൾ കിണർ കുഴിക്കുന്ന സമയത്ത് നമ്മൾ സ്ക്വയറാക്കി കുഴിച്ചാൽ പോരെ, എന്താ പ്രശ്നം എന്നൊക്കെ. ഈ ഇടിയുന്ന സ്ഥലത്ത് നമ്മൾ സ്ക്വയർ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പ്രസക്തിയില്ല.
ഇടിയുന്ന സ്ഥലത്ത് ഏറ്റവും നല്ലത് റൗണ്ടാണ്. അപ്പോൾ ഇത് സ്ക്വയർ രീതി വരുന്ന സമയത്താണ് കല്ല് വെച്ച് കഴിഞ്ഞാൽ ഇത് തള്ളിപ്പോരില്ല. ഇത് അഥവാ ഇതിൻ്റെ ബാക്ക് ഇടിയാണെങ്കിൽ അത് മുന്നോട്ടേക്ക് തള്ളിപ്പോരില്ല, അത് ലോക്കായി നിൽക്കും. അത് ലോക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ കല്ലുകൾ മുഴുവൻ ചെത്തുന്നത്. ഓക്കെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിങ്ങനെ ചെയ്താലേ നമുക്ക് എന്തുള്ളൂ, ആ പണിയെടുക്കലുള്ള കാര്യമുള്ളൂ. എന്തെങ്കിലുമൊക്കെ കാട്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് പോയി പൈസ വാങ്ങി പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോ പണിക്കും ഓരോ പണീൻ്റെതായ റൂട്ടും അതിൻ്റെതായ രീതികളും അതിൻ്റെതായ മെത്തേഡുകളും ഉണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഏറ്റവും ബെറ്റർ നമുക്ക് വേണ്ടത് കല്ലിങ്ങനെ തന്നെ വള വളച്ച് ചെത്തണം. കിണറിൻ്റെ പണ്ടൊക്കെ തന്നെ ഫുള്ള് ചെത്തിയാണ് ഇതാക്കലുണ്ട്. ഇപ്പോൾ കുറേ സിസ്റ്റങ്ങൾ മാറിയാണ്, മുറിക്കല്ല് കൊണ്ടുവന്ന് ഇങ്ങോട്ട് പാക്കാക്കി പാക്കാക്കി ഇട്ട് പോവുക ചെയ്യുക. അപ്പോൾ കിണർ എന്താ റൗണ്ടായിട്ട് തന്നെ വരും. അതാവുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെ ഇതിനൊക്കെ ചെത്ത് കണ്ടോ, അത് കറക്റ്റ് തോതും കാര്യങ്ങളൊക്കെ വെച്ച് കറക്റ്റായിട്ടാണ് പോകുന്നത്. ഇത് കറക്റ്റായി പോകുമ്പോൾ എന്താവുള്ളൂ, അത് ലോക്കായി നിൽക്കില്ല, അല്ലെങ്കിൽ ലോക്കായി നിൽക്കില്ല. ഇപ്പോൾ ചെത്തണ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു കല്ല് ചെത്തുന്ന ഒരു കല്ലിൻ്റെ റേറ്റ് പൈസ തന്നെ ഇതിന് വരും നാൽപ്പത് ഉറുപ്പ്യോളം ഒരു കല്ലിന് വരുന്നുണ്ട്. ഏ നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ഉറുപ്പ്യാണ് ഒരു കല്ലിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല, ഇതെന്തായാലും നമുക്ക് നിർബന്ധമുള്ള സംഗതികളാണ്. അപ്പോൾ നമ്മൾ പൈസകൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ആവശ്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ എന്തായാലും വെറും പൈസ കണക്കായി നോക്കുന്നു കൂട്ടിയിട്ട് കാര്യമില്ല. ആ കാര്യങ്ങൾ കറക്റ്റ് കറക്റ്റായിട്ട് നടക്കണം. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്ത് നമ്മൾ കല്ലിറക്കിയാണ് കല്ലൊക്കെ ചെത്തിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സംബന്ധിച്ച് നമ്മൾ കറണ്ടൊക്കെ നമ്മൾ ലേശം റിസ്ക്കാണ്. കറണ്ടൊക്കെ നമ്മൾ ഇവിടുന്ന് എടുത്തതാണ്. അതുകൊണ്ട് പണികൾ തന്നെ എന്താണ് ഫാസ്റ്റായി ഫാസ്റ്റായി നടക്കണം. കാരണം നമുക്ക് ഈ മോട്ടർ നല്ല ഹെവി നല്ല പവറുള്ള മോട്ടറാണ്. വെള്ളം വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ് എല്ലാ സ്ഥലത്തും, നാല് സൈഡിൽ കൂടി വെള്ളം വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിൻ്റെ പരിപാടികൾ മോട്ടർ അടിപൊളി നല്ല പവറുള്ള മോട്ടർ കൊണ്ടുവന്ന് ചളി വരെ അടിച്ച് കയറ്റുന്ന മോട്ടർ വെച്ചിട്ട് നമ്മൾ പണി എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. നല്ല നയിപ്പുണ്ട്. നമ്മൾ വിചാരിക്കും നാൽപ്പത്തഞ്ച് അമ്പത് ഉറുപ്പ്യൊക്കെ ഇതിന് കൊടുക്കണ നഷ്ടമല്ലേന്ന്. ഒരു നഷ്ടമില്ല കേട്ടോ. ഇതിൻ്റെ ഊരൻ്റെ ഊപ്പാടിളകി പോവും. മുഴുവൻ ലോഡ് കൊടുക്കണുണ്ടല്ലോ. കുറേ നമ്മളെ ഈ ഊരൻ്റെ മുകളിലാണ് മെയിൻ ഇതിൻ്റെ പരിപാടികൾ വരുന്നത്. ഈ ചെത്തുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. ഇത് അത്ര പെട്ടെന്ന് നമ്മൾ ചെത്തി കഴിയുന്നില്ല ഈ കല്ല്. ഈ കല്ലിൻ്റെ പ്രശ്നം അതാണ്. നമ്മളിപ്പോൾ കാണുന്നത് വിചാരിക്കും ഇതെന്താ അതിനകത്ത് റിസ്ക്കും കാര്യങ്ങളുണ്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവും. അതല്ല, കല്ല് അടാറ് കല്ല, ബമ്പൻ ടമ്പറുള്ള ബമ്പൻ കല്ലാണ്. അപ്പോൾ ആ കല്ലൊക്കെ ചെത്തിണ്ടാക്കുക എന്ന് പറയണമെങ്കിൽ ഒരു ലേശം റിസ്ക് തന്നെയാണ്. പിന്നെ ഇന്ന് പൊതുവേ ഈ കല്ല് ചെത്തുന്ന ആൾ പറഞ്ഞും ചെയ്തിട്ടോ ഈ കല്ല് ചെത്താൻ ലേശം റിസ്ക്കാന്ന് പറഞ്ഞു. പക്ഷേ കല്ല് നമ്മൾ ഇറക്കിപ്പോയില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ. ആ ഒരു കാഴ്ചപ്പാട് വെച്ചാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല, നല്ല കാര്യങ്ങളൊക്കെ നല്ല വൃത്തി തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഏ തോതും കാര്യങ്ങളൊക്കെ വേണ്ടി വേണ്ട രീതി വെച്ചിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെന്താണ് ഇതിൻ്റെ സ്ഥിതിഗതികൾ. ഈ കണ കല്ല് മുഴുവൻ നമുക്ക് ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ എന്ത് ചെയ്യണം, തുരന്ന് തുരന്ന് ഇങ്ങനെ ഈ റിങ്ങിനെ നമ്മൾ കുറീച്ചെ കുറീച്ചെ താഴോട്ടൊക്കെ ഇറക്കി ഇറക്കി കൊണ്ടുപോകണം. അതാണ് ഈ ഒരു മോഡൽ ഇതിൻ്റെ സിസ്റ്റം. എന്നാൽ ഇനി കിണർ അഥവാ റിങ്ങിൻ്റെ ബാക്കിൽ ഇടിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ടിയില്ല, ഒരിക്കലും ഇത് തള്ളിപ്പോവില്ല. മണ്ണ് ഇടിയുന്ന മണ്ണ് മുഴുവൻ അവിടെ ബ്ലോക്കായി കിടക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സാധാ എല്ലാവരും റെഡിമെയ്ഡ് റിങ് വാർത്തിട്ട് കൊണ്ടുവന്ന് കണ്ട് കിണറ്റ് കൊണ്ടുവന്ന് ഇറക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇത് വേറൊരു സിസ്റ്റമാണ്. ഈ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു സിസ്റ്റമാണ്, നല്ലൊരു ഐഡിയ ആണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളെ ഈ നമ്മളെ വീഡിയോ കാണുന്ന ഏതോ ടീമിൻ്റെ ഒക്കെ നാട്ടിലോ വീട്ടിലൊക്കെ മായി പരിപാടികളുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഇതാണ്. ഇത് റിങ് അടിക്കാനോ ഇതൊന്നും സെൻട്രിങ്ങാൻ ആവശ്യമൊന്നുമില്ല. ഇത് ചെറിയൊരു ഐഡിയ ഉണ്ടായിട്ട് നമുക്ക് തന്നെ സ്വയം ഈ ഒരു പണി എടുക്കട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. ഓക്കെ, thank you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you, bye bye.